വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 15-ാം അധ്യായം 6-ാമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: ഞാനല്ല, നിന്റെ സ്വന്തം വായ് നിന്നെ കുറ്റം വിധിക്കുന്നു, നിന്റെ അധരങ്ങൾ തന്നെ നിന്റെ നേരെ സാക്ഷീകരിക്കുന്നു എന്നുള്ള വാക്യമാണ്. ഇയ്യോബിനോട് പറയുകയാണ്, നീ പറയുന്നതായ വാക്കുകളിൽ നിന്റെ തെറ്റുകൾ, നിന്റെ കുറ്റങ്ങൾ തെളിവായി വരുന്നുവല്ലോ എന്ന് ഓർപ്പിക്കുകയാണ്. ശമൂവേലിനെഴുതിയ രണ്ടാം പുസ്തകം 12-ാം അധ്യായം 8, 9 ഒക്കെ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ പ്രവാചകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ദാവീദിനോട് നാഥാൻ പ്രവാചകൻ ചോദിക്കുകയാണ്, നീ യഹോവയുടെ കൽപ്പന നിരസിച്ച് അവന് അനിഷ്ടമായുള്ളത് ചെയ്തത് എന്തിന്? ദാവീദ് ചെയ്തതായ തെറ്റുകളുടെ മുൻപിൽ, തിന്മകളുടെ മുൻപിൽ, അകൃത്യത്തിൻ്റെ മുൻപിൽ അതാരും അറിയരുതെന്നോർത്ത് രഹസ്യമായിരിക്കുമെന്ന് ചിന്തിച്ചെങ്കിലും നാഥാൻ പ്രവാചകൻ വന്നിട്ട് ദാവീദിനോട് ചോദിക്കുകയാണ്, ഒരു പട്ടണത്തിൽ രണ്ട് പുരുഷന്മാരുണ്ടായിരുന്നു. ഒരുത്തൻ ധനവാനും മറ്റവൻ ദരിദ്രനുമായിരുന്നു. ധനവാന് അനവധി ആടുമാടുകളുണ്ടായിരുന്നു, ദരിദ്രനോ ഒരാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ധനവാന്റെ വീട്ടിൽ ഒരു വിരുന്നുകാരൻ വന്നപ്പോൾ തൻ്റെ വീട്ടിലുള്ള അനവധി ആടുകളിൽ ഒന്നിനെ എടുക്കാതെ ആ ദരിദ്രൻ്റെ ആടിനെ പാകം ചെയ്ത് കൊടുത്തത് ശരിയോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ദാവീദ് അത് തെറ്റാണെന്നും അവൻ മരണയോഗ്യനാണെന്നും പറയുകയാണ്. അപ്പോഴാണ് നാഥാൻ പ്രവാചകൻ പറയുന്നത്, നിന്റെ വായിൽ തന്നെ നിന്റെ കുറ്റം അംഗീകരിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നുവല്ലോ എന്നോർമ്മപ്പെടുത്തുകയാണ്. ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തതായ ദാവീദിനെ ആ കാര്യം ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ ശിക്ഷകൾ ദൈവത്തിങ്കൽ നിന്ന് പ്രാപിക്കുകയും ചെയ്യുകയാണ്. അതൊരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ ഇയ്യോബിനോട് എലീഫസ് ചോദിക്കുകയാണ്, നിന്റെ വാക്കുകൾ കേട്ടിട്ട് നിന്റെ കുറ്റങ്ങൾ നീ തന്നെ അംഗീകരിക്കുന്നത് പോലെ തോന്നുന്നുവല്ലോ. എന്നാൽ ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം താൻ ഭക്തനായിരുന്നു എന്ന് ദൈവത്തിൻ്റെ തിരുവചനം ബോധ്യപ്പെടുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം തെറ്റുകൾ ചെയ്യാതിരിക്കെ, നാം കുറ്റങ്ങൾ ചെയ്യാതിരിക്കെ, നമ്മെ കുറ്റക്കാരനാക്കുവാൻ ആരെല്ലാം പരിശ്രമിച്ചാലും അതിൻ്റെ നടുവിൽ നമ്മോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്നും നമ്മെ കുറ്റം വിധിക്കുവാൻ നോക്കുന്നവരുടെയും നാം തിന്മ പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കുവാൻ പരിശ്രമിക്കുന്നവരുടെയും മുൻപിൽ നമ്മെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കഴിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ ചെയ്യാത്തതും ഞങ്ങൾ അറിയാത്തതും ഞങ്ങൾ പറയാത്തതുമായ കുറ്റങ്ങൾ ഞങ്ങളുടെ മേലാരോപിച്ച് ഞങ്ങളെ കുറ്റക്കാരാക്കാൻ പരിശ്രമിക്കുന്നവരുടെ മുൻപിൽ അങ്ങ് ഞങ്ങൾക്ക് തുണ നിൽക്കുന്നത് കൊണ്ട് സ്തോത്രം. ഇയ്യോബിനോട് കൂടെ ഇരുന്ന ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണം, നന്മ കൊണ്ട് നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.